ഇപ്പോഴത്തെ കാലത്ത് ചെറുപ്പക്കാരിലും വലിയവരിലൊക്കെ കണ്ടുവരുന്ന മെയിനായിട്ടുള്ള വലിയൊരു പ്രശ്നം മുടി നരയ്ക്കുക എന്നുള്ളതാണ് അല്ലേ. അപ്പോൾ അത് നര മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ കെമിക്കൽ ഹെയർ ഡൈസും നാച്ചുറൽ ഹെയർ ഡൈസൊക്കെ ട്രൈ ചെയ്യാറുണ്ട്. അതിൽ ഏറ്റവും നല്ല എഫക്റ്റീവ് കിട്ടുന്ന ഒരു ഹെയർ ഡൈ എന്ന് പറയുന്നത് ഇതുപോലെ നീലാംബരി ഹെന്ന പാക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഇൻഡിഗോ ഇടുന്ന സമയത്ത് നല്ല രീതിയിൽ മുടിയിലേക്ക് കറുപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് രണ്ട് ടിപ്പ് ചെയ്ത് കൊടുക്കണം. അതിൽ നമ്മൾ ഇതിനകത്ത് ഒരു മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇൻഡിഗോ ഇടുന്നതിന് മുന്നേ ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഹെന്ന ഉണ്ടാക്കുക എന്നുള്ളതാണ് അല്ലേ. അപ്പോൾ ആദ്യം നമുക്ക് ഹെന്ന ഉണ്ടാക്കാൻ തുടങ്ങാം. ഹെന്ന ഉണ്ടാക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് കുറച്ച് വെള്ളം ഉണ്ടാക്കിയെടുക്കണം. നമ്മളെല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നമുക്ക് പല രീതിയിൽ ഹെന്ന പാക്ക് റെഡിയാക്കാം. ഇത് നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ ചെയ്യാവുന്ന രീതിയിലാണ് കേട്ടോ പറയുന്നത്. ആവശ്യത്തിന് കുറച്ച് വെള്ളം വെച്ചിട്ട് അതിനകത്തേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ തേയിലപ്പൊടിയും 1 ടേബിൾ സ്പൂൺ കോഫി പൗഡർ ഇട്ട് കൊടുക്കുക. പിന്നെ നീർക്കെട്ടും കാര്യങ്ങളൊന്നും വരാതിരിക്കാനാണ് ഗ്രാമ്പു ചേർക്കുന്നത്, അത് നല്ലതാണ്. അതുപോലെ തുളസിയില, പനിക്കൂർക്കയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ജലദോഷം കാര്യങ്ങളൊന്നും പെട്ടെന്ന് വരാതെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് നമുക്ക് തലേ ദിവസം കലക്കിയൊക്കെ വെക്കാവുന്നതാണ് പാക്ക്. ഇപ്പോൾ നമുക്ക് ഇന്ന് ചെയ്യുന്നതുകൊണ്ട് തന്നെ 1 മണിക്കൂർ കലക്കി വെച്ചാൽ മതി. പിന്നെ ചൂടാറിയതിന് ശേഷമാണ് ഇത് ഞാൻ മിക്സ് ചെയ്യുന്നത്. ചൂടിനെ നമുക്ക് ഒഴിക്കാം കേട്ടോ. ചൂടിനെ നമുക്കിതുപോലെ കലക്കി തേക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് ചൂടാറിയതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ തൈരോ മുട്ടയോ ഒന്നും ചേർക്കുന്നില്ല. അതുപോലെ നെല്ലിക്കാപ്പൊടി, ഉലുവാപ്പൊടി ഒക്കെ ചേർത്തിട്ട് നമുക്ക് ഹെന്ന പാക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ പ്ലെയിൻ ആയിട്ടുള്ളൊരു പൊടിയാണ്. അപ്പോൾ കുറേ പേര് പൊടി ഏതാണെന്ന് ചോദിക്കാറുണ്ട്. ഹെന്ന പൊടി ഇത് രാജസ്ഥാനി ഹെന്ന പൗഡറാണ് കേട്ടോ. ഇതെന്ന് പറയുന്നത് മുടിക്ക് അങ്ങനെ വലുതായിട്ട് ചകിരി പോലെ ഒന്നും ആവത്തില്ല. പിന്നെ അതുപോലെ നല്ല രീതിയിൽ ബ്രൗൺ കളർ നമ്മുടെ മുടിക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു രാജസ്ഥാനിയുടെ ഈ ഒരു ആയുറിൻ്റെ ഈ ഒരു പൗഡർ നല്ലതാണ്. അപ്പോൾ ഇത് മുടി പെട്ടെന്ന് നല്ല ബ്രൗൺ ഷെയ്ഡ് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം നമ്മുടെ ആ ഒരു തേയില വെള്ളമൊക്കെ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കുറേ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്, കുറേ പാക്കുകൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. നമ്മൾ എങ്ങനെ ചെയ്താലും നമുക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യുന്നതാണ്. നമുക്കൊരു മണിക്കൂർ കൊണ്ട് തന്നെ കലക്കി ഒരു അരമണിക്കൂർ ഇതൊന്ന് അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ തലയിൽ തേക്കുന്നതാണ്. അതല്ല നിങ്ങൾക്ക് ഈ ഒരു പാക്ക് തലേ ദിവസം കലക്കി വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹെന്ന പാക്ക് ഒരു തുരുമ്പിൻ്റെ ആണി കഷ്ണം എന്തെങ്കിലും ഇട്ടാൽ ഈ ഇരുമ്പിൻ്റെ പാത്രത്തിൽ മിക്സ് ചെയ്ത് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നല്ലതാണ്. പക്ഷേ ഇങ്ങനെ ചെയ്താലും നമുക്ക് എഫക്റ്റീവ് തന്നെയാണ് കേട്ടോ. മുടിക്ക് നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് കിട്ടിയാൽ മതി. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നല്ല രീതിയിലൊരു ബ്രൗൺ ഷെയ്ഡ് നമുക്ക് മുടിക്ക് കിട്ടും. അപ്പോൾ നല്ല രീതിയിലുള്ള നരമുള്ള മുടിയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം പൊടിയുടെ ആവശ്യമുണ്ട്. ഇപ്പം ഞാനൊരു 2-3 സ്പൂണാണ്, 3-4 സ്പൂണാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ മുടിയുടെ നര കണ്ടല്ലോ, അത്യാവശ്യം നെറ്റിയുടെ ഭാഗത്തേക്കാണ് കംപ്ലീറ്റ് നര. ആ ഭാഗത്തൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നമുക്കിത് തേക്കാവുന്നതാണ്. നമ്മൾ ഹെന്ന പാക്ക് ചെയ്യുന്നതിന് മുന്നേ തന്നെ മുടിയിൽ തലേ ദിവസം തന്നെ ഷാമ്പൂ ഇട്ട് മുടി നല്ല ഡ്രൈ ആയതിന് ശേഷമാണ് നമ്മളിപോലെ ഹെന്ന ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ എണ്ണമയം ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള റിസൾട്ട് കിട്ടില്ല. അപ്പോൾ പലരും പറയാറുണ്ട് നമ്മൾ ഹെന്ന നീലാംബരി പാക്ക് ചെയ്യുമ്പോൾ കറക്റ്റ് റിസൾട്ട് കിട്ടുന്നില്ലെന്ന്. ഒന്ന് മെയിനായിട്ടുള്ള പ്രശ്നം നമ്മുടെ പൊടിയുടെ ഒരു ഗുണമില്ലാത്ത പൊടികളായിരിക്കും. അപ്പം നല്ല രീതിയിലുള്ള നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഇൻഡിഗോ പൗഡറും ഹെന്ന പൗഡറും ആണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കറുപ്പ് കിട്ടും. പിന്നെ നമ്മളിത് തേക്കണ സമയത്ത് ഒരു നന്നായിട്ട് ചീപ്പ് വെച്ച് നന്നായിട്ട് വകഞ്ഞ് വകഞ്ഞ് നല്ല വൃത്തിയായിട്ട് തേച്ചിട്ട് മുടിയിലോട്ട് തേക്കുക. എല്ലാ ഭാഗത്തും നമ്മുടെ നരയുള്ള ഭാഗത്തൊക്കെ ചെല്ലണം കേട്ടോ. എന്നാൽ മാത്രമാണ് നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ആ ഒരു കളറ് മുടിയിലോട്ട് പിടിക്കുകയുള്ളൂ. ഇതിപ്പോൾ ഞാൻ എല്ലായിടത്തും തേച്ചിട്ടുണ്ട്. ഫുൾ കവറായിട്ട് ഫുൾ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു ഷവർ ക്യാപ്പ് എന്തെങ്കിലും ഇട്ടൊന്ന് അടച്ച് വയ്ക്കാം. ഒരു 2-2.5 മണിക്കൂറിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഷാമ്പു വാഷ് ഒന്നും വേണ്ട, വെറുതെ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അതിനുശേഷം നമ്മുടെ മുടി ഇതുപോലെ നല്ലൊരു ഓറഞ്ച് കളറ് അല്ലെങ്കിൽ ബ്രൗൺ ഷെയ്ഡിൽ കിട്ടണം. ഇതിപ്പോൾ നരയുള്ള മുടിയായതുകൊണ്ട് ചെറുതായിട്ട് നല്ല രീതിയിൽ ബ്രൗൺ ഷെയ്ഡായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ് അല്ലെങ്കിൽ നല്ല ഡാർക്ക് ഗോൾഡൻ കളറിൽ കിട്ടിയാൽ മാത്രമാണ് നമ്മുടെ ഈ ഇൻഡിഗോ ചേർക്കുമ്പോൾ മുടിയിലോട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആ കറക്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. ഇനി നമുക്ക് ഇൻഡിഗോ മിക്സ് ചെയ്തെടുക്കാം. ഇൻഡിഗോ മിക്സ് ചെയ്യുമ്പോൾ എല്ലാവരും ചോദിച്ചിട്ട് ഏത് ബ്രാൻഡാണെന്ന്. ഇത് ഈ ഒരു കമ്പനിയാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്. അതല്ലെന്നെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഫ്രഷ് ഇല ഉണ്ടെങ്കിൽ നമ്മളത് തണലത്തിട്ട് ഉണക്കിയിട്ട് അത് പൊടിച്ചെടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഇതുപോലത്തെ ഒരു പാത്രത്തിലേക്ക് ആവശ്യാനുസരണം പൊടിയെടുക്കാം. ഏകദേശം ഈ പൊടിയുടെ കളർ എന്ന് പറയുന്നത് നല്ലൊരു ഗ്രീൻ കളറാണ്. ഈ ലൈറ്റിൻ്റെ എന്താണെന്ന് പ്രശ്നം കൊണ്ടാണെന്ന് അറിയില്ല, ഒരു ചാര കളറിൽ തോന്നണേ. നല്ല പച്ച കളറായിരിക്കും ഇതിന്. അപ്പോൾ നമ്മൾ അത് നോക്കി വാങ്ങിക്കാം. നമ്മൾ പൊടി വാങ്ങിക്കുന്ന സമയത്ത് നോക്കി മേടിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ ഒരു സാധനം കൂടി ചേർക്കണം എന്ന് പറഞ്ഞില്ലേ, അത് അഞ്ജനക്കല്ലാണ്. അഞ്ജനക്കല്ല് നമ്മുടെ മുടി നന്നായിട്ട് കറുത്ത് വരാനും മുടി നന്നായിട്ട് വളരാനും ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ് ഈ അഞ്ജനക്കല്ല്. ഇത് കൺമഷിയിലും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ചേർക്കുന്ന സുറുമയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ചേർക്കുന്ന ഒരു കല്ലാണ് അഞ്ജനക്കല്ല്. അത് നമുക്ക് ആയുർവേദ ഷോപ്പിലൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ അതൊരു ലേശം എടുത്ത് പൊടിച്ചിട്ടൊന്ന് അരിച്ചിട്ട് നമ്മുടെ ഇൻഡിഗോ പൗഡറിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കണം, നല്ലതാണ് കേട്ടോ. നമ്മുടെ മുടിയിലോട്ട് ആ കറുപ്പ് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ അഞ്ജനക്കല്ല് കിട്ടുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചത് യൂസ് ചെയ്തോളൂ. നന്നായിട്ട് കറുപ്പ്, മുടി നന്നായിട്ട് കറുപ്പ് കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതിനുശേഷം നല്ലൊരു ചൂടുവെള്ളം, ചെറു ചൂടുവെള്ളം, ഒന്നെങ്കിൽ നമുക്ക് കട്ടൻ ചായയുടെ ചൂടുള്ള കട്ടൻ ചായ ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ചെറു ചൂടുവെള്ളം. ചെറു ചൂടെന്ന് പറഞ്ഞാൽ നമ്മുടെ കൈ കുത്തുമ്പോൾ അത്യാവശ്യം ചൂട് വേണം, എന്നാൽ കൈ പൊള്ളാനും പാടില്ലാത്ത ചൂട്. ഇത് നമുക്ക് ഇൻഡിഗോയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കട്ട കുത്താതെ തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. അധികം വെള്ളം പോലെ ആവാനും പാടില്ല, എന്നാൽ അധികം കുറുകിയിരിക്കാനും പാടില്ല. ആ ഒരു പരുവത്തിന് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ ഒരു മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ മുടിയിലോട്ട് തേച്ചിരിക്കണം. ആ പൊടി പെട്ടെന്നായിരിക്കും ഒരു കളർ ചേഞ്ച് വരുന്നത്. അതിന് മുന്നേ തന്നെ നമ്മുടെ മുടിയിലോട്ട് കിട്ടേണ്ട ആ കളറ് പെട്ടെന്ന് അങ്ങ് ഇതാവും. അതുകൊണ്ട് ടൈം വേസ്റ്റ് ചെയ്യാതെ തന്നെ നമ്മൾ മിക്സ് ചെയ്യണ ഉടനെ തന്നെ നമ്മുടെ മുടിയിലോട്ട് അപ്ലൈ ചെയ്യണം. ഏകദേശം ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ മുടിയിലോട്ട് തേച്ചിരിക്കണം കേട്ടോ. അപ്പോൾ മുടി നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം ഒന്നെങ്കിൽ നമുക്ക് ഹെന്ന ഇട്ടിട്ട് പിറ്റേ ദിവസം തേക്കാം, അല്ലെങ്കിൽ തേച്ച് ഒരു 2 മണിക്കൂർ 1 മണിക്കൂറിന് ശേഷം നന്നായിട്ട് മുടി ഡ്രൈ ആയതിന് ശേഷം നമുക്ക് ആ ഓറഞ്ച് കളറുള്ള മുടിയിലോട്ട് തേച്ച് കൊടുക്കാം. അപ്പോൾ ഏകദേശം തലമുടിയുടെ നെറ്റിയുടെ ഭാഗത്ത് മാത്രം ഉള്ളതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് മാത്രമാണ് കേട്ടോ തേച്ച് കൊടുക്കണത്. അതല്ല നിങ്ങളുടെ തലമുടി മൊത്തത്തിൽ നരയാണെങ്കിൽ ഫുൾ കവറായിട്ട് തേച്ച് കൊടുക്കാം. പിന്നെ തേക്കുന്നതിന് മുന്നേ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് നമുക്ക് നെറ്റിയിൽ കറ വരുന്നുണ്ടെന്ന്, ഇൻഡിഗോയും ഹെന്നയൊക്കെ തേക്കുന്നതിന് മുന്നേ. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾ ചെയ്യേണ്ടത് നെറ്റിയുടെ ഭാഗത്തും ചെവിയുടെ ഭാഗത്തൊക്കെ കുറച്ച് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ വാസലിൻ എന്തെങ്കിലും തേച്ചിട്ട് മാത്രം നമ്മൾ ഇതുപോലെ പാക്ക് തലയിൽ അപ്ലൈ തേക്കാം കേട്ടോ. അങ്ങനെ വരുന്ന പ്രശ്നമൊന്നും വരത്തില്ല. പിന്നെ ഇത് ഉണങ്ങിക്കഴിഞ്ഞ് നമ്മൾ കുളി കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാവരും പറഞ്ഞു മുടി ചകിരി പോലെ ഇരിക്കണമെന്ന്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നാളെ കുളി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മുടിയിൽ കണ്ടീഷണർ അപ്ലൈ ചെയ്യാവുന്നതാണ്. 2-3 ദിവസം നമുക്ക് കണ്ടീഷണർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഡ്രൈനെസ്സിൻ്റെ പ്രശ്നം അങ്ങ് മാറിക്കോളും. അപ്പോൾ നീലാംബരി ഇടുന്ന പ്രശ്നങ്ങൾ മാറിക്കിട്ടും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇൻഡിഗോ പൗഡറൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന സമയത്ത് അഞ്ജനക്കല്ല് ചേർക്കുക. ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ മുടിയിലോട്ട് തേച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ.
അതുപോലെ തന്നെ നമ്മൾ ഇൻഡിഗോ പൗഡർ നമ്മൾ പൊട്ടിച്ചിട്ട് യൂസ് ചെയ്യത്തില്ലേ, അപ്പോൾ ബാക്കി വരുന്ന പൊടികൾ നമ്മൾ ഒരിക്കലും കുപ്പിയിലിട്ട് വെക്കരുത്. കുപ്പിയിലിട്ട് വെക്കുന്ന സമയത്ത് നന്നായി നല്ല ബോട്ടിലിട്ട് വെക്കുക. എന്നിട്ട് ഫ്രിഡ്ജിലെടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കണം. പുറത്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതൊരു ചാര കളറായി പോകും. അപ്പം പിന്നെ നമ്മൾ രണ്ടാമത് അത് കലക്കി തേക്കാൻ നിൽക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു കറക്റ്റ് റിസൾട്ട് കിട്ടില്ല. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുക, പാക്കറ്റായിട്ട് വെക്കണമെങ്കിൽ നന്നായിട്ട് തന്നെ നിന്ന് സ്റ്റാപ്ലെയർ ചെയ്ത് നന്നായിട്ട് പാക്കറ്റ് അടച്ച് സേഫായിട്ട് ഫ്രിഡ്ജിൽ തന്നെ നന്നായിട്ട് അടച്ച് വെക്കുക. അപ്പോൾ പൂത്ത് പോവാതെയും അതുപോലെ കാറ്റ് കയറരുത് ഒരിക്കലും. അപ്പോൾ അതിൻ്റെ ഗുണം കംപ്ലീറ്റ് പോകും. പിന്നെ രണ്ടാമത് അങ്ങനെ തേക്കണ സമയത്ത് ആ റിസൾട്ട് കിട്ടില്ല. അപ്പോൾ നന്നായിട്ട് സൂക്ഷിച്ച് സേഫായിട്ട് എടുത്ത് വെക്കുക. പിന്നെ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ നല്ല പൊടി മേടിക്കുക. ഇപ്പം ഞാൻ കാണിച്ച ആ പൊടിയെല്ലാം നല്ല പൊടിയാണ്. നമുക്ക് ഓൺലൈനിലും ആയുർവേദ ഷോപ്പിലൊക്കെ മേടിക്കാൻ കിട്ടും. ഡേറ്റ് നോക്കി യൂസ് ചെയ്യാൻ നോക്കുക. അതുപോലെ ഇൻഡിഗോ പൗഡർ ആണെങ്കിലും ഹെന്ന പൗഡർ ആണെങ്കിലും ബ്രാൻഡഡ് പൊടിയും അതുപോലെ തന്നെ നല്ല പൊടിയും മേടിക്കുക. പിന്നെ നമ്മൾ ഷവർ ക്യാപ്പ് ഇടുന്നത് മെയിനായിട്ട് ഒരു പോയിൻ്റാണ്. നമ്മൾ ഇൻഡിഗോ ഇടുന്ന സമയത്ത് ഇതുപോലെ ഒരു ബ്ലാക്ക് ഷെയ്ഡിലോട്ട് വരുന്ന സമയമാകുമ്പോൾ നന്നായിട്ട് പെട്ടെന്ന് ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ മുടിയിൽ കറുപ്പ് കിട്ടില്ല. ഇത് നന്നായിട്ട് ഇതുപോലെ നനഞ്ഞ് ആ നനവോടുകൂടി മുടിയിലോട്ട് പിടിച്ചാലാണ് കറക്റ്റായിട്ടുള്ള കറുപ്പ് നമുക്ക് മുടിയിൽ കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ഷവർ ക്യാപ്പ് ഇട്ടിട്ട് നമുക്കൊരു 1-2 മണിക്കൂറിന് ശേഷം വാഷ് ചെയ്ത് കളയാം. അതിനുശേഷം നമ്മുടെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. അപ്പോൾ ചില ഭാഗത്തൊക്കെ ഒരു ഷെയ്ഡ് നമ്മൾ കാണുന്നത് കറക്റ്റായിട്ട് ഹെന്നയുടെയും നീലാംബരിയൊക്കെ ചെല്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടി കറക്റ്റായിട്ട് നന്നായിട്ട് ചീകി എടുത്തിട്ട് നന്നായിട്ട് കോമ്പ് ചെയ്തിട്ട് എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കാം. ഇപ്പം നമ്മുടെ മുടിയിൽ കളറ് ചെയ്തേക്കണ ഹെയറൊക്കെ ആയതുകൊണ്ട് അവിടെ ഒരു ചെറിയൊരു ഷെയ്ഡ് ഉണ്ടാവും. അല്ലാത്ത നല്ല നരയുള്ള ഒരു ഹെയറിലൊക്കെയാണ് നന്നായിട്ട് പിടിക്കും കേട്ടോ. ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഫസ്റ്റ് ഡേ തന്നെ ചെറിയ നരകളൊക്കെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ
നെക്സ്റ്റ് ഡേ ഒന്നും കൂടി ആ ഈ നീലാംബരിയുടെ പാക്ക് ഒന്നും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കറക്റ്റ് റിസൾട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.